ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ട് എങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുകയും ചെയ്യണം. ഞാൻ ധാരാളം യാത്ര ചെയ്യുന്നയാളാണ് എന്ന് ഞാൻ മുൻപും പലതവണ ഞാൻ ചാനൽ വഴി ഞാൻ പറഞ്ഞിട്ടുണ്ട്. യാത്രകൾ എൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒരു ഘടകമാണ്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഗതി എന്താണ് എന്ന് എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ മറിച്ചൊന്ന് ആലോചിക്കാതെ ഒട്ടും സമയം കളയാതെ എനിക്ക് പറയാനായിട്ട് സാധിക്കും, യാത്രകളാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷം നൽകുന്നത് എന്ന്. അപ്പോൾ ഈ യാത്രകൾ തനിച്ച് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് സാധിക്കും, ആരെങ്കിലുമൊക്കെ ആയിട്ട് ഒപ്പം നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കും, ഗ്രൂപ്പായിട്ട് നമുക്ക് കുറേ ബഞ്ച് ഓഫ് പീപ്പിളായിട്ട് കുറേ ആളുകളുമായിട്ട് നമുക്ക് യാത്ര ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ചെറിയ ചെറിയ യാത്രകൾ ചെയ്യാനായിട്ടും വലിയ വലിയ യാത്രകളും ദീർഘദൂര യാത്രകളുമൊക്കെ ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്നയാളാണ്. ജീവിതത്തിൽ എന്നോട് ചോദിക്കുകയാണ്, നിനക്ക് പിന്നെ എന്താ പറയുക, ഒരു വലിയ ഓഫർ തന്നിട്ട് അത് വേണോ അതോ യാത്ര ഒരു 1000 കിലോമീറ്റർ യാത്ര ചെയ്യുവാനുള്ള ഒരു സംവിധാനക്രമം ഒരുക്കി തന്നാൽ അതാണോ വേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ മന്ദബുദ്ധി ആയതുകൊണ്ടായിരിക്കാം മേ ബി ഞാൻ പറയും എനിക്ക് ആ 1000 കിലോമീറ്റർ യാത്ര ചെയ്യാനുള്ള സംവിധാനം ഒരുക്കി തന്നാൽ മതിയെന്ന് തീർച്ചയായിട്ടും എനിക്ക് പറയാൻ സാധിക്കും. കാരണം യാത്രകളെ അത്രത്തോളം ഇഷ്ടപ്പെടുന്നയാളാണ്. കുഞ്ഞുനാളിൽ സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് ഈ ഡ്രൈവർമാരെയൊക്കെ കാണുമ്പോഴേക്ക് കൊതിയായിരുന്നു. അപ്പോൾ ഞാൻ ഓർക്കും, ഇവർക്കൊക്കെ എത്ര മാത്രമാണ് ഇങ്ങനെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കുന്നത്, അവരൊക്കെ എത്ര ഭാഗ്യം ചെയ്ത ആളുകളാണ്, എപ്പോഴും യാത്ര ചെയ്തുകൊണ്ടേയിരിക്കാമെന്ന്. ട്രെയിൻ യാത്രക്കാരും വലിയ വലിയ അല്ല ട്രെയിൻ ഡ്രൈവർമാരും വലിയ വലിയ ലോറി ഡ്രൈവർമാരും, നമ്മുടെ ഈ ഹരിയാനയിൽ നിന്നും പഞ്ചാബിൽ നിന്നൊക്കെ വരുന്ന ലോറി ഡ്രൈവർമാരെ ഞാൻ എൻ്റെ ചെറിയ പ്രായത്തിലൊക്കെ വളരെ അസൂയയോടാണ് ഞാൻ നോക്കിക്കണ്ടിരുന്നത്. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ധാരാളം യാത്ര ചെയ്യാനുള്ള അവസരങ്ങളാണ് അവരുടെ ജീവിതത്തിലുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആത്യന്തികമായിട്ട് ഞാൻ യാത്ര വളരെയേറെ ഇഷ്ടപ്പെടുന്നയാളാണ്. നമ്മൾ പലതരത്തിൽ നമ്മൾ യാത്രകൾ ചെയ്യാറുണ്ടല്ലേ. നമുക്ക് കാറിൽ യാത്ര ചെയ്യാം, ബസ്സിൽ യാത്ര ചെയ്യാം, ട്രെയിനിൽ യാത്ര ചെയ്യാം, എയ്റോപ്ലെയിനിൽ യാത്ര ചെയ്യാം. അങ്ങനെ പല മൊഡ്യൂളിൽ പല മോഡ് ഓഫ് ട്രാവലിംഗ് ഉണ്ട്. പക്ഷേ എല്ലാ ട്രാവലിങ്ങിൽ നിന്നും അത്യാവശ്യം അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു യാത്രാനുഭവമാണ് നമുക്ക് ട്രെയിനിൽ നിന്ന് ലഭിക്കുന്നത്. അപ്പോൾ ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴേക്കും എന്താണ് ആ യാത്രാനുഭവങ്ങളുടെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇരുന്നും കിടന്നും നിന്നും നടന്നുമൊക്കെ നമുക്ക് കാഴ്ചകൾ കാണാം. അപ്പോൾ അത് തന്നെയല്ല, നമ്മൾ കൺവീനിയൻ്റാണ്, നമുക്ക് ക്ഷീണം അനുഭവപ്പെടാറില്ല. മറ്റുള്ള എല്ലാം കൊണ്ടും നോക്കുകയാണെങ്കിൽ നമ്മൾ ഒരു കംഫർട്ടബിൾ സോണാണ് നമുക്ക് ട്രെയിൻ നമുക്ക് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ യാത്രകളിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട യാത്ര മോഡ് ഏതാണ് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഈസിയായിട്ട് പറയാനായിട്ട് സാധിക്കും. ഞാൻ ട്രെയിൻ യാത്രയാണ് കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്നത്. ഒട്ടുമിക്ക ആളുകളും ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. നമ്മൾ വീട്ടിൽ നിന്ന് നമ്മുടെ ചോറൊക്കെ പൊതിഞ്ഞ് വാഴയിലയൊക്കെ വാട്ടി അതിനകത്ത് ചോറ് പൊതിഞ്ഞ് ചമ്മന്തിയും മീൻ വറുത്തതും പാവയ്ക്ക മെഴുക്കുപുരട്ടിയും പിന്നെ ഒരു കുപ്പിക്കകത്ത് മോരും മുട്ട പൊരിച്ചതും അതൊക്കെയായിട്ട് ആ പൊതിച്ചോറ് ട്രെയിനിൽ ചെന്നിട്ട് നമ്മുടെ കമ്പാർട്ട്മെൻറ്റിൽ ഇരുന്നിട്ട് നമ്മളിങ്ങനെ തുറക്കുമ്പം തന്നെ നമുക്ക് എത്ര എന്താ പറയുക, ഒരു വല്ലാത്തൊരു അനുഭൂതിയാണ്, വല്ലാത്തൊരു അനുഭവമാണത്. മിക്കവാറും ഒട്ടുമിക്ക എല്ലാ മലയാളികൾക്കുമുള്ളൊരു നൊസ്റ്റാൾജിക്കായിട്ടുള്ളൊരു ഫീലാണ് ഈ യാത്രകളും യാത്രകളിലുള്ള ഈ പൊതിച്ചോറുകളും. ചിലർ ലെമൺ റൈസൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകാറുണ്ട്, പിന്നെ ചില ആളുകൾ ചപ്പാത്തി ഉണ്ടാക്കിക്കൊണ്ട് പോകാറുണ്ട്, പിന്നെ ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയൊക്കെ നല്ല ഡ്രൈ ആക്കിക്കൊണ്ട് അങ്ങനെ കൊണ്ടുപോകാറുണ്ട്, പിന്നെ ചിപ്സും പഴവും അങ്ങനെ അതൊക്കെയായിട്ട് കൊണ്ടുപോവുക. യാത്രകളിൽ നമ്മൾ ഈ ദീർഘദൂര യാത്രകളിൽ നമ്മൾ അടുത്തുള്ള ആളുകളുമായിട്ടൊക്കെ കമ്പനി കൂടി ഷെയർ ചെയ്തിട്ട് അവരുടെ കുശലാന്വേഷണങ്ങളൊക്കെ നടത്തി അവരുമായിട്ട് നല്ല ചങ്ങാത്തത്തിലായിട്ടൊക്കെ യാത്ര ചെയ്യുക എന്നുള്ളത് ഒരനുഭവം തന്നെയാണ്. അപ്പം ട്രെയിനിൽ യാത്ര ചെയ്യാതെ ഇതുവരെ ഇപ്പോഴും ധാരാളം ആളുകൾ ട്രെയിനിൽ ഇങ്ങനെ ദീർഘദൂര യാത്രയൊന്നും ചെയ്യാത്ത ആളുകളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ട്രെയിനിൽ അങ്ങനെ ദീർഘദൂര യാത്ര ചെയ്യുകയും ആ അനുഭവം ഒന്ന് സ്വായത്തമാക്കാനായിട്ട് ശ്രമിക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിന്ന് യാത്രയെക്കുറിച്ച് പറയുവാൻ വേണ്ടിയിട്ടല്ല ഞാനിവിടെ വന്നത്. ഒരു പ്രത്യേക തരത്തിലുള്ള യാത്രയെക്കുറിച്ചും ആ യാത്രയുടെ അനുഭവങ്ങളുടെ നിജസ്ഥിതി നിങ്ങളോട് പറയുവാനായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ആമുഖമായിട്ട് ഞാൻ പറയുകയാണ്, ഇതിനകത്ത് ഒരല്പം കണ്ടൻറ്റ്, അല്പം മോശമായിട്ടുള്ള കണ്ടൻറ്റ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാമെങ്കിൽ സദയം ക്ഷമിക്കുക. കാരണം സത്യത്തിൻ്റെ ആ കാഴ്ചകൾക്ക് ഒരു മറവുമില്ലാതെ, ഒരു പടുതയും ഇടാതെ, അല്ലെങ്കിൽ ഒരു തിരശീലയും ഇടാതെ ഞാൻ ഓപ്പണായിട്ടാണ് ഞാൻ പറയുന്നത്. ചിലർക്കത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു കണ്ടൻറ്റ് ഉള്ളത് കൊണ്ട് സ്കിപ്പാകണമെങ്കിൽ വേണമെങ്കിൽ വീഡിയോ കാണാതെ നിങ്ങൾക്ക് സ്കിപ്പായി പോകാം. ഞാൻ പറഞ്ഞു, നഗരങ്ങളിൽ നിന്ന് നഗരങ്ങളിലേക്കുള്ള യാത്രകളിലാണ് നമുക്ക് കൂടുതലായിട്ട് അനുഭവങ്ങൾ നൽകുക. പക്ഷേ ഗ്രാമങ്ങളിലെ യാത്രകളാണ് നമുക്ക് കൂടുതലായിട്ട് ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന മധുരതരമായിട്ടുള്ള നൊമ്പരങ്ങളും അനുഭൂതികളും നൽകുന്നത് ഗ്രാമീണ യാത്രകളാണെങ്കിൽ നഗരങ്ങളിലെ യാത്രകൾ അങ്ങനെയല്ല. അതൊരു പ്രത്യേകതരം വേറിട്ട ഒരു അനുഭവമാണ് നമുക്ക് പ്രദാനം ചെയ്ത് നൽകുന്നത്. ഞാൻ പറയുകയുണ്ടായി, ഞാൻ കുറേ ഈ Mumbai യാത്രയിലായിരുന്നു, അല്ലെങ്കിൽ ബോംബെ യാത്രയിലായിരുന്നു. അപ്പോൾ ഈ ബോംബെ യാത്രയിൽ നമ്മൾ ചെയ്യുമ്പോൾ, നമ്മൾ ഏറ്റവും കൂടുതൽ ബോംബെയിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ആശ്രയിക്കുന്നത് എന്തിനെയാണ് എന്ന് ചോദിച്ചാൽ നമ്മൾ ട്രെയിൻ മാർഗമുള്ള യാത്രകളാണ് നമുക്ക് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. അതിന് വളരെയേറെ ടിക്കറ്റ് തുലവും വളരെ ചെറുതാണ്. 5 രൂപ മുതൽ നമുക്ക് യാത്രകൾ അടുത്തടുത്ത സ്റ്റേഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 5 രൂപയും 10 രൂപയും ഒക്കെ ഉള്ളൂ. മുംബൈയിലെ ലോക്കൽ ട്രെയിനുകളെയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നത്. മുംബൈയിലുള്ള മലയാളികളടക്കം ലക്ഷോപലക്ഷം ആളുകളാണ് Mumbai CSTയിലേക്ക്, അതായത് ഛത്രപതി ശിവജി ടെർമിനസിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ രാവിലെ ഒരു 6 മണി, 6 മണിയാകണ്ട, അതിന് മുൻപ് തന്നെ തിരക്ക് തുടങ്ങും. വൈകുന്നേരം ആ തിരക്കൊരു 10 മണി 11 മണി വരെ എപ്പോഴും തിരക്കാണ്. പക്ഷേ ഓഫീസ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 7 മണി മുതൽ 10 മണി വരെയുള്ള സമയത്ത് നമുക്ക് ഭയങ്കര റഷാണ്. ഈ ലോക്കൽ ട്രെയിനുകളിലേക്ക് നമ്മൾ കയറിയാൽ നമുക്ക് ശ്വാസം വിടാനോ കാല് വയ്ക്കാനോ കൈ വയ്ക്കാനോ ഒന്നും സ്ഥലമുണ്ടാവുകയില്ല. അതുപോലെ തിക്കും തിരക്കുമാണ് ഈ ലോക്കൽ ട്രെയിനുകളിൽ. ഓരോ കമ്പാർട്ട്മെൻറ്റിലും ആയിരങ്ങളല്ല പതിനായിരക്കണക്കിന് ആളുകളാണ് ഓരോ കമ്പാർട്ട്മെൻറ്റിലും ഇങ്ങനെ എന്താ പറയുക വളരെയേറെ പറ്റിച്ചേർന്ന് അങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്. സ്ത്രീകൾക്ക്, മഹിളകൾക്കായിട്ട്, സ്ത്രീകൾക്കായിട്ട് പ്രത്യേകം കമ്പാർട്ട്മെൻറ്റ് ഉള്ളതുകൊണ്ട് സ്ത്രീകൾ മിക്കവാറും ഇങ്ങനെയുള്ള ഈ പുരുഷന്മാർ ജനറലായിട്ടുള്ള കമ്പാർട്ട്മെൻറ്റിൽ പൊതുവെ കയറാറ് പതിവില്ല. മോസ്റ്റ്ലി അവർക്ക് വേറെ ഇതുണ്ട്. അത് തന്നെയല്ല, പിന്നെ പ്രായമായവർക്ക് വേണ്ടിയിട്ടാണെങ്കിലും ചെറിയ കമ്പാർട്ട്മെൻറ്റുകളുണ്ട്. അവർക്ക് പ്രത്യേകമായിട്ട് സീറ്റിംഗ് അറേഞ്ച്മെൻറ്റുകളൊക്കെ ഉണ്ട്. അവർക്കും ഈ ഞാൻ പറയുന്ന ഈ യാത്രാനുഭവങ്ങൾ അവിടെയും ഉണ്ടാകാറില്ല. ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിൽ പൈസ കൂടുതലായതുകൊണ്ട് പിന്നെ ഫസ്റ്റ് ക്ലാസ്സിൽ യാത്രക്കാർ പൊതുവെ കുറവായിരിക്കും, ഉണ്ടായിരിക്കാം. പക്ഷേ എന്നാലും ഈ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ ഈ ലോക്കലിനകത്തുള്ള എല്ലാവരും കയറുന്ന ഈ ഇടിച്ച് കയറുന്ന പുരുഷന്മാർ ഇടിച്ച് കയറുന്ന കമ്പാർട്ട്മെൻറ്റിൻ്റെ ആ ഒരു അവസ്ഥയായിരിക്കുകയില്ല ഫസ്റ്റ് ക്ലാസ് കമ്പാർട്ട്മെൻറ്റിലുമുള്ളത്. അപ്പോൾ യാത്രാനുഭവങ്ങൾ, യാത്രയിൽ ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് എന്താ പറയുക, തിങ്ങി ഞെരുങ്ങി ഞെക്കി ഞെരുക്കി നമ്മൾ സ്റ്റേഷൻ്റെ വാതിക്കലേക്ക് അവിടെ പോയി നിന്നാൽ മതി. നമ്മൾ ഇടിച്ച് അവർ സ്റ്റേഷനിൽ ട്രെയിനിലേക്ക് കയറ്റും, ഇടിച്ച് തന്നെ പുറത്തേക്ക് കൊണ്ടുവരും, വീണ്ടും നമ്മൾ ഇടിച്ചകത്തേക്ക് കയറ്റും. ഇതിനിടയ്ക്ക് ഒരു ഞാണിന്മേൽ കളി പോലെയാണ് നമ്മൾ പുറത്തേക്ക് പോവുകയും നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ ആകുമ്പോൾ നോക്കി നിന്നിട്ട് അത് ഈ സ്ഥിരം യാത്ര ചെയ്യുന്ന ആളുകൾക്ക് നമുക്ക് നന്നായിട്ട് അറിയാനായിട്ട് സാധിക്കും നമ്മുടെ സ്റ്റേഷൻ ഏതാണ് എന്നുള്ള കാര്യം. അപ്പോൾ അതറിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ അവിടെ നിന്ന് സ്കിപ്പായി അങ്ങ് പോവുകയാണ് ചെയ്തത്. ഇത് മുംബൈയിലെ ട്രെയിൻ യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു സർക്കസ് അഭ്യാസം പോലെയാണ്. നമുക്ക് അതിശയം തോന്നും. ചില ആൾ ചിലപ്പോൾ ജസ്റ്റ് എങ്ങനെയാണ് അവർ ഈ ട്രെയിനിൽ തൂങ്ങിക്കിടക്കുന്നതെന്ന് തന്നെ നമുക്ക് അതിശയം തോന്നിപ്പിക്കുന്ന തരത്തിലാണ് പലരും യാത്ര ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. മുംബൈയിൽ ഒരു തവണയെങ്കിലും യാത്ര ചെയ്തവർക്ക്, ആ തിരക്കിനിടയിൽ കൂടി പോയവർക്ക് ഒരുപക്ഷെ ഞാനീ പറയുന്നത് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. സ്റ്റേഷനുകളിൽ നിന്ന് സ്റ്റേഷനുകളിലേക്ക്, അതായത് ന്യൂ Mumbai, നവി മുംബൈയിൽ നിന്ന്, അതാണ് ന്യൂ ബോംബെ. ന്യൂ ബോംബെ സ്റ്റാർട്ട് ചെയ്യുന്ന പനവേലിൽ നിന്നാണ്. പനവേൽ, നെരൂൾ, then വാശി, മാൻകൂട്, ചെമ്പൂർ, അങ്ങനെ ആ സ്ഥലത്ത് നിന്ന് മുംബൈയിലേക്ക് പോകാം. പിന്നെ കല്യാണിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, താന വഴി പോകുന്നത് ട്രെയിനുകളുണ്ട്. ഈ ട്രെയിനുകളിലൊക്കെയാണ് ഏറ്റവും കൂടുതലായിട്ട് ഈ താന മാർഗം വരുന്ന ട്രെയിനുകളിലാണ് മുംബൈയിൽ ഏറ്റവും കൂടുതലായിട്ട് ഈ റഷ് അനുഭവപ്പെടുക, അല്ലെങ്കിൽ തിരക്ക് അനുഭവപ്പെടുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ നന്നായിട്ട് നിന്നില്ലെങ്കിൽ നമ്മുടെ പോക്കറ്റ് ഇടിച്ചു പോകാം. നമ്മുടെ പോക്കറ്റിലുള്ള സകല സാധനങ്ങളും ആളുകൾ എന്താ പറയുക, പോക്കറ്റ് അടിച്ചു കൊണ്ട് പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മൊബൈൽ ഫോണ്, നമ്മളുടെ സംഗതികൾ എല്ലാം തന്നെ നമുക്ക് നമ്മൾ ശ്രദ്ധിച്ചില്ല എങ്കിൽ ഈ തിരക്കിനകത്ത് നമ്മൾ മുകളിലേക്ക് ഇങ്ങനെ കൈ പിടിച്ച് നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് ആ കൈ നമുക്ക് അവിടെ നനക്കുവാനോ മാറ്റുവാനോ സാധിക്കുകയില്ല. നമ്മൾ താഴെ കാല് വെച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്ന് വ്യതിചലിക്കുവാനോ നമ്മളുടെ ചുമൽ ഒന്ന് ചുമൽ I mean നമ്മുടെ ഈ ഷോൾഡർ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിക്കുവാനോ നമ്മുടെ മുഖം നമ്മളുടെ മുഖത്തോട് പറ്റിച്ചേർന്ന് മുൻപിലും പുറകിലും സൈഡിലും വശങ്ങളിലൊക്കെയുള്ള ധാരാളം മറ്റുള്ള മുഖങ്ങളാണ്. നമ്മളൊരാളെ ചിലപ്പോൾ നമുക്ക് തോന്നും നമ്മളൊരാളെ ചുംബിച്ചു പോകുന്ന രീതിയിലേക്ക് അത്രമാത്രം ക്ലോസ് ആയിട്ടാണ്. കാരണം അപരൻ്റെ ശ്വാസോച്ഛ്വാസങ്ങൾ നമുക്ക് നമ്മളുടെ മുഖത്തേക്ക് നന്നായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ നിൽക്കുമ്പോൾ നമുക്കറിയാം എല്ലാവർക്കും ഇപ്പോൾ തിരിഞ്ഞ് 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 മറ്റുള്ള രീതിയിലേക്ക് മുഖം മാറ്റിയൊന്നും Mumbai യിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കത് സാധിക്കത്തില്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ നിൽക്കുകയാണ് നമ്മുടെ മുഖത്തോട് ചേർന്ന്, അതായത് ഞാനിവിടെ നിൽക്കുകയാണ്, എൻ്റെ മുഖത്തോട് ചേർന്ന്, എൻ്റെ കവിളിനോട് ചേർന്ന്, എൻ്റെ ചുണ്ടിനോട് ചേർന്ന് മറ്റൊരുവൻ്റെ ശ്വാസോച്ഛ്വാസങ്ങൾ നമ്മളിലേക്ക് എത്തുമ്പോൾ നമുക്ക് എന്ത് തരമുള്ള ഫീലിംഗാണ് നമുക്കുണ്ടാവുന്നത്? അത് വിഭിന്നമായ ഫീലിങ്സാണ് നമുക്കുണ്ടാവുന്നത്. ഏതൊരു വ്യക്തിയുടെയും നമുക്ക് ശാരീരികമായിട്ടുള്ള ചില വ്യതിയാനങ്ങൾക്ക് അത് കാരണമാകുന്നുണ്ട്. അത് അനുഭവിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞു, നമുക്ക് ഇറിറ്റേറ്റഡായിട്ട് പോകുന്നു. ചിലപ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്നയാൾ അല്ലെങ്കിൽ അവർക്ക് നല്ല സുന്ദരനായിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ വളരെയേറെ മാന്യമായിട്ടുള്ള ഡ്രസ്സ് ചെയ്ത നല്ല പെർഫ്യൂമൊക്കെ അടിച്ച് നന്നായിട്ട് വൃത്തിയുള്ള ഒരാളാണ് നമ്മളുടെ തൊട്ടടുത്ത് നിൽക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ അയാളുടെ ശ്വാസോച്ഛ്വാസമാണ് നമ്മളുടെ മുഖത്തേക്ക് അടിക്കുന്നതെങ്കിൽ ഒരുപക്ഷേ നമ്മൾ ക്ഷമയോടുകൂടി നമ്മൾ ഇറങ്ങേണ്ട സ്റ്റേഷനിലേക്ക് നമ്മൾ വെയിറ്റ് ചെയ്യാം. പക്ഷേ എങ്കിൽ തമ്പാക്കും വിട്ട് പാനും ചവച്ച് വളരെ വൃത്തികെട്ട രീതിയിലേക്കുള്ള വളരെ ചെളി പിടിച്ച മുഖഭാവമായിട്ടുള്ള ചെളി പിടിച്ച വസ്ത്രങ്ങളുമായിട്ടുള്ള ഒരാളാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു മുഖമുള്ള ഒരാളാണ് നമ്മളുടെ മുന്നിൽ ചിലപ്പോൾ വന്ന് നിൽക്കുക. പക്ഷേ നമുക്ക് സഹിച്ചേ പറ്റത്തുള്ളൂ. നമ്മൾ സഹിക്കുകയല്ലാണ്ട് നമുക്ക് മറ്റൊരു മാർഗവും നമുക്കില്ല. ഇത് കോമണായിട്ട് Mumbai ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളാണ്. ചില ആളുകൾ പറയും ഇങ്ങനെയുള്ള അനുഭവങ്ങളൊന്നുമില്ല, അതൊക്കെ ഇയാൾ വെറുതെ ബ്ലണ്ടർ പറയുന്നതാണ്, അങ്ങനെയൊന്നുമില്ല, നമുക്ക് മുഖം പക്ഷേ മുഖം മാറ്റിക്കൂടെ എന്നൊക്കെ ചോദിക്കാം. പക്ഷേ ഒരിക്കലും അതവിടെ സാധിക്കുകയില്ല. 1000 പേര് കയറേണ്ട ട്രെയിനിൻ്റെ ബോഗിയിൽ 10,000 പേര് കയറി കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് മുഖം മാറ്റുക, നമ്മളെങ്ങനെയാണ് കൈകൾ ചലിപ്പിക്കുക? അതൊന്നും ഒരിക്കലും സാധിക്കുകയില്ല, അല്ലേ? നമ്മൾ മറ്റൊരു കാര്യം, നമ്മൾ ഈ ചെറുപ്പക്കാരാണെങ്കിലും പ്രായമുള്ള ആളുകളാണെങ്കിലും നമുക്കറിയാം, ഇപ്പോൾ Mumbai പോലുള്ള മഹാനഗരങ്ങളിൽ ധാരാളം ഹോമോസെക്ഷലായിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ സ്വവർഗാനുരാഗികൾ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളൊക്കെ ധാരാളം ഈ ട്രെയിനുകളുടെ ഇടയിൽ ധാരാളമായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ മുൻപിൽ മുകളിലേക്ക് കൈപിടിച്ച് നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആൾ അത്തരത്തിലുള്ള ഒരാളാണ് എങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കൈകൾ പലപ്പോഴും നമ്മളുടെ അസ്ഥാനത്ത് മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് തീർച്ചയായിട്ടും വളരെ രീതിയിലേക്ക് നമുക്കവരോട് പ്രതികരിക്കുവാനോ അവരോട് നമ്മളുടെ കൈ എടുത്തിട്ട് അവരുടെ കൈ തട്ടി നമ്മളുടെ കൈ മുകളിൽ നിന്ന് നമുക്ക് താഴേക്ക് പോലും കൊണ്ടുവരാനായിട്ട് സാധിക്കുകയില്ല. അത്തരത്തിലുള്ള സംഭവങ്ങൾ മുംബൈയിൽ ധാരാളമായിട്ട് ഉണ്ടാകുന്നുണ്ട്. പിന്നെ അത് തന്നെയല്ല, ഓടിപ്പോകുന്ന ട്രെയിനിൽ സെക്ഷുവലായിട്ടുള്ള പല കാര്യങ്ങളും ഈ ടച്ചിങ്ങുകളിൽ കൂടി മാത്രമല്ലാത്ത രീതിയിലുള്ള, അപ്പോൾ ഞാൻ തുറന്ന് പറയുകയാണ്, നമ്മൾ നിൽക്കുകയാണ്, നമ്മളുടെ ഓപ്പോസിറ്റ് സൈഡിൽ നാലോ അഞ്ചോ ആളുകൾ ഇരിക്കുകയാണെങ്കിൽ അവരോട് ചേർന്നാണ് നമ്മൾ, വളരെ ചേർന്നാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എത്രമാത്രം, നമ്മളൊക്കെ മനുഷ്യരാണ്, നമ്മൾക്കൊക്കെ എത്രയാണെങ്കിലും നമ്മളോട് ഈ എങ്ങനെയാണത് പറഞ്ഞ് പ്രകടിപ്പിക്കേണ്ടതെന്നറിയില്ല. ഒരു യാത്രാനുഭവത്തിൻ്റെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഇങ്ങനെയൊക്കെ എന്തിനാണ് ഇയാൾ ഈ യാത്രകളെക്കുറിച്ച്, അല്ലെങ്കിൽ മുംബൈയിൽ ട്രെയിൻ യാത്ര നടക്കുമ്പോൾ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ സെക്ഷലി നമുക്ക് അങ്ങനെ സംഭവിക്കാം, സെക്ഷലി നമുക്ക് ഇങ്ങനെ സംഭവിക്കാം, ഇത്തരത്തിൽ ആൾക്കാർ നമ്മളെ ടച്ച് ചെയ്യും, അവർ നമ്മളുടെ അവിടെ പിടിക്കും, അല്ലെങ്കിൽ അവർ നമ്മളുടെ ഇവിടെ കയറി പിടിക്കും, അവർ നമ്മളെ ആ രീതിയിലേക്ക് അപ്രോച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നൊക്കെ നിങ്ങൾ കുറ്റപ്പെടുത്തിയാലും കുറ്റപ്പെടുത്തിയില്ലെങ്കിലും പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അതൊക്കെ യാഥാർത്ഥ്യമാണ്, വസ്തുതകളാണ്. മുംബൈയിലെ ഓരോ ലോക്കൽ ട്രെയിനുകളും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ചിലപ്പോൾ ഇതൊന്നും ആരും ഇങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞു എന്ന് വരികയില്ല. കാരണം ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, മാക്സിമം നമ്മൾ യാത്ര ചെയ്യേണ്ട അവസരങ്ങളുണ്ട് എങ്കിൽ, മുംബൈയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾ, അവിടെ അപ്പ് ആൻഡ് ഡൗൺ ചെയ്യുന്ന ആളുകൾക്ക് അത് അവർ day to day every day അത് അവർക്ക് അനുഭവമാണ്. അവരങ്ങനെ യാത്ര ചെയ്ത് ശീലിച്ചതാണ്, അവർക്കതൊരു വലിയ കാര്യമല്ല. പക്ഷേ ഈ മുംബൈയിലേക്ക് ഈ ചെറിയൊരു ട്രിപ്പൊക്കെ ആയിട്ട് പോകുന്ന ആളുകൾ എപ്പോഴും നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് എപ്പോഴും വളരെ രാവിലെയോ അല്ലെങ്കിൽ 10 മണിക്ക് ശേഷമോ അല്ലെങ്കിൽ ഒരു 4 മണിക്ക് മുൻപൊക്കെയായുള്ള സമയത്ത് മുംബൈയിലെ ലോക്കൽ ട്രെയിനുകളിൽ യാത്ര ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതല്ല എങ്കിൽ രാത്രി 8 മണിക്ക് ഒരു 9 മണിക്ക് ശേഷം നിങ്ങൾ യാത്ര ചെയ്യാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ രീതിയിലുള്ള അനുഭവങ്ങൾ ധാരാളമായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. ഞാൻ ഇതിനകത്ത് തമ്പനയിലതൊരു പിക്ചർ കൊടുത്തിട്ടുണ്ട്. ആ പിക്ചർ ജസ്റ്റ് ഒരു പ്രതീകാത്മകമായ ചിത്രമാണ്. ആ ചിത്രത്തിനേക്കാൾ കുറച്ചുകൂടി നിങ്ങൾ കുറച്ചുകൂടി ഇമാജിനേഷനിലൂടെ കടന്നു ചെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അത്തരത്തിലുള്ള സംഭവങ്ങളും മുംബൈയിലെ ലോക്കൽ ട്രെയിനുകളിൽ ധാരാളമായിട്ട് സംഭവിക്കുന്നുണ്ട്. ചില ആളുകളുണ്ട്, നമ്മൾ പോകുമ്പോഴേക്കും സ്ത്രീകളുമായിട്ട് കുട്ടികളുമായിട്ടൊക്കെ ഒരുമിച്ച് യാത്ര ചെയ്യാനായിട്ട് ഒരേ കമ്പാർട്ട്മെൻറ്റിൽ കയറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒരിക്കലും മുംബൈയിലെ ട്രെയിനുകൾ, മുംബൈയിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോഴേക്ക് നിങ്ങളുടെ ഒപ്പം സ്ത്രീകളുണ്ട് എങ്കിൽ അവരെ സ്ത്രീകളുടെ കമ്പാർട്ട്മെൻറ്റിൽ കയറാനായിട്ട് അവരെ അനുവദിക്കുക. പറയുന്ന സ്റ്റേഷനാകുമ്പോഴേക്കും അവിടെ അത്രയും തിക്കും തിരക്കും ഉണ്ടാവാറില്ല. ആ സ്റ്റേഷനാകുമ്പോഴേക്കും അവരോട് ഇറങ്ങാൻ പറയുകയായിരിക്കാം ഉചിതം. അല്ലാത്ത പക്ഷം സ്ത്രീകൾ പുരുഷന്മാരോടൊപ്പം തന്നെ കയറുമ്പോഴേക്കും ഒന്ന് ശ്വാസം വിടാൻ, കുഞ്ഞുങ്ങളുമായിട്ട് ഒരിക്കലും ലോക്കൽ ട്രെയിനിൽ കയറരുത്. സ്ത്രീകളുമായിട്ട് എസ്പെഷ്യലി നമ്മളങ്ങനെ കയറുമ്പോഴേക്കും പല പല രീതിയിലുള്ള പല തരത്തിലുള്ള നമുക്കൊരിക്കലും അവരോട് ഇതെന്താണ് നിങ്ങൾ ചെയ്യുന്നത് നമുക്ക് ചോദിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അത് ഒരിക്കലും നമുക്ക് അറിഞ്ഞുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നതായിരിക്കത്തില്ല. അസ്ഥാനത്തൊക്കെ കൈകൾ വരികയും മറ്റു പല രീതിയിലുള്ള പ്രവർത്തനങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആ തിരക്കിൽ സംഭവിക്കുന്നതാണ് എന്ന് നമുക്ക് അസ്യൂം ചെയ്ത് അവിടെ അങ്ങ് നിൽക്കാൻ മാത്രമേ നമുക്ക് സാധിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കുക? ഞാൻ പറഞ്ഞല്ലോ, 1000 പേര് യാത്ര ചെയ്യേണ്ടടുത്ത് 10,000 പേര് യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഉണ്ടാവുക? പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളെപ്പോഴും വളരെ തേച്ച് വളരെ എന്താ പറയുക, എക്സിക്യൂട്ടീവ് സ്റ്റൈലിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ട്രെയിനിൽ നിന്ന് പുറത്തിറങ്ങുമ്പോഴേക്കും ഷർട്ടൊക്കെ ചുരുണ്ടുകൂടി ഒരു പരുവത്തിലായിരിക്കാം നമ്മളുള്ളത്. അതുകൊണ്ട് ഈ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത്, മുംബൈയിലെ ലോക്കൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്ത് മിക്കവാറും ബനിയൻ ക്ലോത്തുകളോ അല്ലെങ്കിൽ ടീഷർട്ടുകളോ അങ്ങനെയുള്ളതൊക്കെ ഇടാൻ ശ്രമിക്കുക. വെളുത്ത വസ്ത്രങ്ങളൊക്കെ ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള അങ്ങനെയുള്ള വസ്ത്രമൊക്കെ ഇട്ടുകൊണ്ട് ലോക്കൽ ട്രെയിനിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചുരുണ്ടുകൂടി ഒരു പരുവക്കേടായിട്ടേ പറ്റത്തുള്ളൂ. പിന്നെ മിക്കവാറും അതിൻ്റെ ബട്ടൺസൊക്കെ പൊട്ടിപ്പോകാനായിട്ടാണ് സാധ്യതയുള്ളത്. പിന്നെ മറ്റൊരു സംഗതി <clears throat> ഉള്ളത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ട്രെയിനിൽ കയറി നിൽക്കുമ്പോഴേക്കും ബാഗോ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ പാൻറ്റിനോട് ചേർത്ത് നമ്മളുടെ സ്വകാര്യ ഭാഗത്തെ കവർ ചെയ്യുന്ന രീതിയിലേക്ക് നമ്മുടെ ബാഗോ മറ്റോ പിടിച്ചുകൊണ്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മുടെ പാൻറ്റൊക്കെ നനഞ്ഞിട്ടൊക്കെ ആയിരിക്കാം നമ്മൾ പുറത്തേക്ക് നമുക്ക് ഇറങ്ങാനായിട്ട് സാധിക്കുന്നത്. ഇത് വസ്തുതയാണ്, നടക്കുന്ന സംഭവമാണ്. ഒരു ഉളുപ്പുമില്ലാതെ പച്ചയ്ക്ക് ഞാനങ്ങനെ പറയുകയാണ്. കാരണം ഇത് Mumbai ട്രെയിനിൽ, ലോക്കൽ ട്രെയിനിൽ ധാരാളമായിട്ട് ഇങ്ങനത്തെ സംഭവങ്ങൾ എല്ലാ ദിവസവും എല്ലാ സമയങ്ങളിലും നടക്കാറുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഞാൻ ഓപ്പണായിട്ട് ഇങ്ങനെ പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യം ഒന്നുകൂടി പറയാനുള്ളത് എന്ന് വെച്ചാൽ, നമ്മൾ പാൻറ്റിൻ്റെ പോക്കറ്റിലാണെന്നുണ്ടെങ്കിലും ഷർട്ടിൻ്റെ പോക്കറ്റിലാണെങ്കിലും നമ്മൾ മൊബൈൽ ഫോണ് അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ സൂക്ഷിക്കുമ്പോൾ എപ്പോഴും നമ്മുടെ ഉപബോധ മനസ്സിൽ നമ്മൾ കരുതുക, അവിടേക്ക് നമ്മുടെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മളുടെ കയ്യിലുള്ള സകലതും നമുക്ക് ലോക്കൽ ട്രെയിനിൽ വെച്ച് നമുക്ക് നഷ്ടപ്പെടുവാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ Mumbai യിലെ ലോക്കൽ ട്രെയിനിലെ ഈ അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, സ്ഥിരമായി യാത്ര ചെയ്യുന്ന ആളാണ് ഞാൻ. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും ലോകത്തിൻ്റെ പല ഭാഗത്തും ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ യാത്രാനുഭവങ്ങളിൽ നിന്നൊക്കെ തുലവും വ്യത്യസ്തമായിട്ടുള്ള അല്ലെങ്കിൽ വേറിട്ട രീതിയിലുള്ള ഒരു യാത്രാനുഭവമാണ് മുംബൈയിലെ ലോക്കൽ ട്രെയിനിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ലഭ്യമായിട്ടുള്ളത്. അത് യാത്ര ചെയ്യുന്ന നിങ്ങൾക്കും ഒരുപക്ഷെ അങ്ങനെ തന്നെയായിരിക്കും. ഞാൻ പറഞ്ഞു, ഈ തിരക്കേറിയ വളരെ തിരക്കുള്ള സമയത്ത് യാത്ര ചെയ്യുമ്പോഴുള്ള സംഗതിയാണ് ഞാൻ പറഞ്ഞത്. സാധാരണഗതിയിൽ നമ്മൾ സീറ്റിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് എങ്കിൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ നിന്ന്, ഫോർ എക്സാമ്പിൾ നവി മുംബൈയിൽ നിന്ന് നമ്മൾ കയറി, പനവേലിൽ നിന്ന് കയറി, അല്ലെങ്കിൽ നെരൂളിൽ നിന്ന് കയറി അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണ്, അല്ലെങ്കിൽ CBDയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണ്, താനെയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന ട്രെയിനാണ്. അവിടെ ഇരുന്നിട്ട് നമ്മൾ Mumbai CSTയിൽ പോയി ഇറങ്ങുകയാണെങ്കിൽ ഇത്തരത്തിൽ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊന്നും ഒരിക്കലും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരികയില്ല. പക്ഷേ ഇടയ്ക്കുള്ള സ്റ്റേഷനുകളിൽ നിങ്ങൾ കയറുകയോ ഇടയ്ക്കുള്ള സ്റ്റേഷനിൽ നിങ്ങൾക്ക് ഇറങ്ങേണ്ടി വരികയോ ഈ ഇടയ്ക്കുള്ള സ്റ്റേഷനുകളിലൊക്കെ നിങ്ങൾ നിന്ന് യാത്ര ചെയ്യുകയോ ചെയ്യുകയാണെങ്കിൽ, ഒരുപക്ഷെ ഇരുന്ന് യാത്ര ചെയ്താലും ചിലപ്പോഴൊക്കെ ചില രീതിയിലുള്ള അസ്വാഭാവികമായ കാര്യങ്ങളൊക്കെ യാത്രയിൽ സംഭവിക്കാൻ സാധ്യത കുറവല്ല. പക്ഷേ നിന്ന് യാത്ര ചെയ്യുമ്പോഴുള്ള ആ അനുഭവമല്ല ഇരുന്ന് യാത്ര ചെയ്യുമ്പോഴേക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലൂടെ ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ മുംബൈയിലെ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആ യാത്രാനുഭവം, യാത്രാനുഭൂതി എന്ന് ചിലർക്ക് തോന്നാം. കാരണം ചിലർക്ക് ആ യാത്രകൾ അനുഭൂതി പകർന്നു നൽകുന്ന ടൈപ്പിലുള്ള യാത്രയാണ്. പക്ഷേ ഈ യാത്ര, എൻ്റെ യാത്രകൾ എപ്പോഴും ഒരു അനുഭവങ്ങളാണ്. പലപ്പോഴും ഭക്ഷണമൊക്കെ കഴിച്ച് ട്രെയിനിലേക്ക് കയറുമ്പോഴേക്കും ഞെങ്ങി ഞെരുങ്ങി എങ്ങനെയാണത് അതൊരു അനുഭവമാണ്. അത് അനുഭവിച്ചവർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു അവസ്ഥയും കൂടിയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ വളരെ ചെറുതാണെങ്കിലും ഈ യാത്രാനുഭവങ്ങൾ, യാത്രകൾ നൽകുന്ന ഈ യാത്രാനുഭവങ്ങൾ പക്ഷേ ചെറുതാണെങ്കിലും വളരെ വലുതാണ് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. എപ്പോഴെങ്കിലും മുംബൈയിലേക്ക് നമ്മൾ എപ്പോഴെങ്കിലും യാത്ര ചെയ്യുമ്പോഴേക്കും സേഫായി യാത്ര ചെയ്യുക, സുരക്ഷിതമായി യാത്ര ചെയ്യുക, നമ്മൾ സുരക്ഷിതമായിട്ടിരിക്കുക, നമ്മളുടെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും സുരക്ഷിതമാണ് എന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയെക്കുറിച്ചുള്ള ഈ ചെറിയ സെഗ്മെൻറ്റ് നിങ്ങൾക്ക് ഞാൻ പങ്കുവച്ചത് നിങ്ങളൊന്ന് അലേർട്ടായിട്ടിരിക്കുവാനായിട്ടാണ്. മറ്റുള്ള എല്ലാ സ്ഥലങ്ങളിലും യാത്ര ചെയ്യുന്നത് പോലെയല്ല മഹാനഗരമായ മുംബൈയിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്ന യാത്രാനുഭവങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കുണ്ടായ മറക്കാനാവാത്ത അനുഭവങ്ങൾ, അല്ലെങ്കിൽ എന്താ പറയുക, അനോണിമസ് ആയിട്ടുള്ള യാത്രാനുഭവങ്ങൾ, എന്തെങ്കിലും പ്രത്യേകതകളുള്ള യാത്രാനുഭവങ്ങളുണ്ടെങ്കിൽ ദയവായി കമൻറ്റിൽ രേഖപ്പെടുത്തുക. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷകരമായി ഇരിക്കുവാനായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നാളെ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചയുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹ നമസ്കാരം. നന്ദി. Thank you.